Hi friends, welcome to English Mithra. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, സിനിമ കാണുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്, ഇംഗ്ലീഷ് ബുക്സ് വായിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. അതാണ് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെ ഇംഗ്ലീഷ് ഈസി ആയിട്ട് സംസാരിക്കാൻ പഠിക്കാം എന്നുള്ളത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ശ്രമിക്കുന്ന എല്ലാ സ്റ്റുഡൻസിൻ്റെയും ഡൗട്ടാണ്. ഈസി ആയിട്ട് സംസാരിക്കാൻ പഠിക്കാൻ ടിപ്സ് ഉണ്ടോ? ടിപ്സ് ഉണ്ട്. നമുക്ക് നമ്മുടെ പഠനം കുറച്ചുകൂടി എളുപ്പമാക്കാനുള്ള ടിപ്സ് ഉണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ടിപ്പ് നമ്പർ 1, ഇതെല്ലാവരും പറയുന്നൊരു ടിപ്പാണ്, നിങ്ങളെല്ലായിടത്തും കേട്ടിട്ടുണ്ടായിരിക്കാം. Don't be afraid to make mistakes. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ എനിക്ക് തെറ്റ് പറ്റുമോ, തെറ്റ് പറ്റിയാൽ ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള പേടി ഇല്ലാതെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണം. പേടിക്കേണ്ട ആവശ്യമില്ല, തെറ്റ് പറ്റിയാലും കുഴപ്പമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് നിങ്ങളോട് തെറ്റ് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾ സംസാരിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിനുള്ളൊരു ഈസി ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾക്ക് ഇംഗ്ലീഷ് കുറച്ചേ അറിയുള്ളൂ, പക്ഷെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുകയാണ്. പഠിക്കണമെങ്കിൽ നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പോൾ സംസാരിക്കുമ്പം തെറ്റ് പറ്റിയെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ എന്നോട് സംസാരിക്കുകയാണ്, തെറ്റ് പറ്റി, ആ മിസ്റ്റേക്സ് ഞാൻ കേട്ടു, എന്തുകൊണ്ട് അങ്ങനെ ഞാൻ കേട്ടതുകൊണ്ട് എന്താണ് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? ഞാൻ വിചാരിക്കും ചിലപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന്. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചാലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നും നിങ്ങൾക്ക് വരാനില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ എന്ത് വിചാരിച്ചാലും അത് നിങ്ങൾ ഒരു തരത്തിലും അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല. അപ്പോൾ തെറ്റ് പറ്റും എന്നുള്ളൊരു പേടി കാരണം നമ്മൾ സംസാരിക്കാതിരുന്നാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. ഇപ്പോൾ തെറ്റ് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല, കോൺഫിഡൻസോട് കൂടി തന്നെ സംസാരിച്ച് പോവുക. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് വേണം. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ബേസിക് ആയിട്ടുള്ള വാക്കുകൾ മാത്രമേ അറിയത്തുള്ളൂ. What is your name, how are you എന്നൊക്കെ പറയാനറിയാം, കുറച്ച് ഇംഗ്ലീഷിലെ വാക്കുകൾ അറിയാം. ഇത് വെച്ചിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്നറിയോ? ബേസിക്കലി ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുകയാണ്, രണ്ടാഴ്ച കൊണ്ട് എനിക്ക് ശശി തരൂരിനെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കണം. അതാണ് ആളുകളുടെ എക്സ്പെക്റ്റേഷൻ. ആ എക്സ്പെക്റ്റേഷൻ പക്ഷേ റിയലിസ്റ്റിക് അല്ല, അത് നടക്കുന്ന കാര്യമാണോ? എനിക്ക് കുറച്ച് വാക്കുകൾ മാത്രമേ ഇംഗ്ലീഷിൽ അറിയത്തുള്ളൂ, നേരെ ചൊവ്വേ ഒരു സെൻറ്റൻസ് പോലും ഉണ്ടാക്കാൻ അറിയില്ല. രണ്ടാഴ്ച കൊണ്ട് നമുക്കതെന്തായാലും നമുക്ക് ശശി തരൂർ ആവാൻ പറ്റില്ല, സമയമെടുക്കും. ആ ഒരു റിയലൈസേഷൻ അത്യാവശ്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ 2 മാസം, 3 മാസം, 5 മാസം, 6 മാസം എടുത്താലേ നമുക്ക് ബേസിക്കായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ റിയലൈസേഷൻ വന്നാൽ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നം തീരും. അപ്പം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് വയ്ക്കുക. മൂന്നാമത്തെ കാര്യം പേഷ്യൻസ്, അതായത് ക്ഷമ വേണം, നല്ല ക്ഷമ വേണം. ഇംഗ്ലീഷ് എന്നല്ല, ഏതൊരു ഭാഷ പഠിക്കണമെങ്കിലും എന്തൊരു കാര്യം പഠിക്കണമെങ്കിലും നമുക്ക് നല്ല ക്ഷമ വേണം. ചിലപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചില നമ്മൾ സംസാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും തെറ്റിപ്പോവും. അപ്പോൾ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന സമയത്ത് തന്നെ അയ്യോ എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ, എഫേർട്ട് എടുക്കാൻ തയ്യാറാവാതിരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. അപ്പോൾ തെറ്റ് പറ്റും, മിസ്റ്റേക്സ് പറ്റും, പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. നല്ല ക്ഷമയോടുകൂടി പഠിച്ച് മുന്നോട്ട് പോകുക. ക്ഷമ അത്യാവശ്യമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. ടിപ്പ് നമ്പർ 4 എന്ന് പറയുന്നത് നിങ്ങളുടെ വൊക്കാബുലറി ബിൽഡ് ചെയ്യുക. എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ വാക്കുകൾ മനസ്സിലാക്കുക. ഇപ്പം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് ഒത്തിരി ഇംഗ്ലീഷ് വാക്കുകൾ അറിയായിരിക്കും. നമ്മളെപ്പോലെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് ഒത്തിരി ഇംഗ്ലീഷ് വാക്കുകൾ അറിയണമെന്നില്ല. കൂടിപ്പോയ ഒരു 500 അല്ലെങ്കിൽ ഒരു 600 ഇംഗ്ലീഷ് വാക്കുകൾ നമുക്ക് അറിയാവുള്ളൂ. അപ്പം നമ്മുടെ വൊക്കാബുലറി നമ്മൾ ബിൽഡ് ചെയ്യണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വൊക്കാബുലറി ബിൽഡ് ചെയ്യാൻ അല്ലെങ്കിൽ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കാനായിട്ട് എന്താണ് ഒരു വഴി? ഇപ്പോൾ ഇംഗ്ലീഷിൽ ഡിക്ഷണറി ഉണ്ട്, ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഉണ്ട്, അതെടുത്ത് വെച്ചിരുന്ന് വായിക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമാണോ? അല്ല. അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം എങ്ങനെ വാക്കുകൾ പഠിക്കണം എന്നുള്ളത്. ഇപ്പം എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കണം. അല്ലെങ്കിൽ എനിക്ക് വേറൊരാൾക്ക് സിനിമ കാണാനായിരിക്കും താല്പര്യം. അപ്പം അങ്ങനെയുള്ള ആൾ ഇംഗ്ലീഷ് സിനിമകൾ സബ് ടൈറ്റിൽസ് യൂസ് ചെയ്ത് കാണണം. അങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പുതിയ വാക്കുകൾ പഠിക്കുന്നത്. ഇപ്പം ഇംഗ്ലീഷ് വായിക്കണം എന്ന് ഞാൻ പറയുമ്പം ജോൺ കീറ്റ്സിൻ്റെ കവിത വായിക്കണമെന്നോ ഷേക്സ്പിയറിൻ്റെ പ്ലേസ് വായിക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാം. ഇപ്പോൾ കളിക്കുടുക്ക പോലത്തെ മാജിക് പോട്ട് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലൊരു ബുക്കുണ്ട്. അപ്പോൾ അത് വായിച്ചാലും മതി. നിങ്ങൾ ഇന്ന സാധനം തന്നെ വായിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, ചിലർക്കൊക്കെ ചെറിയ കവിത, കാർട്ടൂൺസ്, അങ്ങനത്തെ കോമിക്സ് ഒക്കെ ആയിരിക്കും താല്പര്യം. അപ്പോൾ അങ്ങനത്തെ കുട്ടികളുടെ പുസ്തകങ്ങൾ ഒരു 45 വയസ്സുള്ള ഒരാൾ വായിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്കത് വായിക്കാം. പിന്നെ ചിലർക്ക് സിനിമ കാണുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർ സിനിമ കാണുക, എന്നിട്ട് അതിൽ നിന്ന് വാക്കുകൾ കണ്ടെത്താൻ നോക്കുക. അപ്പം നമ്മൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാക്കുകൾ കണ്ടെത്തി കഴിഞ്ഞാലും അതൊരു ബുക്കിൽ എഴുതി വയ്ക്കുക, എന്നിട്ട് അത് മടക്കി വയ്ക്കുക, എന്നിട്ട് അടുത്ത ദിവസം എണീറ്റ് വീണ്ടും അത് വായിച്ചു നോക്കുക. അങ്ങനെയല്ല ഇംഗ്ലീഷിൽ വാക്കുകൾ പഠിക്കേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു വാക്കും അതിൻ്റെ അർത്ഥവും അതിൻ്റെ യൂസേജ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സംസാരിക്കുന്ന സമയത്ത് ആ വാക്ക് യൂസ് ചെയ്യുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ഒരു പുതിയ വാക്ക് പഠിച്ചു, ഫ്ലാബഗാസ്റ്റഡ്. ഫ്ലാബഗാസ്റ്റഡ് എന്ന് പറഞ്ഞാൽ സർപ്രൈസ്ഡ് എന്നാണ് അർത്ഥം. അതായത് വെരി സർപ്രൈസ്, ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോവുക. അപ്പോൾ ഈ വാക്ക് ഞാൻ പഠിച്ചു, ഇതിൻ്റെ അർത്ഥം പഠിച്ചു, ഇതിൻ്റെ യൂസേജ് പഠിച്ചു, എല്ലാം പഠിച്ചു. ഇനി ഞാനത് മനഃപ്പാഠമാക്കാൻ എന്താ ചെയ്യേണ്ടത്? ഫ്ലാബഗാസ്റ്റഡ് ഫ്ലാബഗാസ്റ്റഡ് എന്ന് 10 തവണ പറയാൻ പറ്റുമോ? അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളത് സംസാരിക്കുന്ന സമയത്ത് നമ്മളത് യൂസ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന്, എടാ ഞാനാണെങ്കിൽ ഇന്നലെ റോഡിൽ കൂടെ നടന്നു പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരാൾ വന്ന് എൻ്റെ തോളിൽ തട്ടി, സോ I was flabbergasted എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയിപ്പോയി. അപ്പോൾ അങ്ങനെ നമുക്ക് പറയാം. ആ സമയത്ത് ഇടയ്ക്ക് നമ്മൾ മലയാളം കോൺവെർസേഷനിൽ തന്നെ ഈ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ ഇട്ട് കൊടുക്കുക, യൂസ് ചെയ്യുക, അങ്ങനെ പഠിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഇംഗ്ലീഷിൽ പുതിയ വാക്കുകളൊക്കെ പഠിച്ചു, നമ്മളൊരു ബേസിക് ലെവൽ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് ഒന്ന് സംസാരിച്ചെടുക്കണം, പെട്ടെന്നൊന്ന് പഠിച്ചെടുക്കണം, കുറച്ചെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കണം. ചിലപ്പോൾ നമ്മൾ വേറൊരു സ്റ്റേറ്റിലായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ വേറൊരു രാജ്യത്തായിരിക്കും. അങ്ങനെയുള്ള നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചെടുക്കാൻ പറ്റുന്നത്? അങ്ങനത്തെ കേസസിൽ ചെറിയ ചെറിയ കോൺവെർസേഷൻസ് ഉണ്ടായിരിക്കും, അത് പഠിക്കുക. അതായത് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ എങ്ങനെ ഒരാളുടെ അടുത്ത് ഒരു കാര്യം നമുക്ക് ചോദിച്ച് വാങ്ങിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഒരാളുടെ അടുത്ത് ഇന്ന സ്ഥലം എന്താണ് എവിടെയാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരാളുടെ അടുത്ത് ഒരു സാധനത്തിൻ്റെ പ്രൈസ് ചോദിക്കാം. അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ സെൻറ്റൻസസ് കുറച്ച് നിങ്ങൾ പഠിച്ചെടുക്കുക, എന്നിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക, അത് സംസാരിച്ചു തുടങ്ങുക. അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് പ്രാക്ടീസ്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇപ്പം നമ്മൾ വായിച്ച് പഠിച്ചതുകൊണ്ടോ എഴുതി പഠിച്ചതുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. വെറുതെ പ്രാക്ടീസ് ചെയ്താൽ മാത്രം പോരാ. ഇപ്പം നമ്മളൊരു ബിഗിനറാണ്, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളുടെ അടുത്ത് തന്നെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വരുത്തുന്ന തെറ്റുകൾ അവർ തിരുത്തി തരുള്ളൂ. ഓക്കെ, അല്ല നമ്മൾ വെറുതെ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പറയുന്ന തെറ്റാരെങ്കിലും ഒന്ന് തിരുത്തി തരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ടും എളുപ്പത്തിലും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആവുക, എന്നിട്ട് ടിപ്സ് ഉപയോഗിക്കുക. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ റെഡി ആവുക, നമുക്ക് എത്രമാത്രം ഇംഗ്ലീഷ് അറിയാമെന്ന് മനസ്സിലാക്കിയെടുക്കുക, എന്നിട്ട് അതനുസരിച്ച് ഓരോ ടിപ്പും നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളുടെ ചാനൽ, അല്ലെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ, ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, വാക്കുകൾ എഴുതി പഠിച്ചതുകൊണ്ടോ വായിച്ച് പഠിച്ചതുകൊണ്ടോ മാത്രം കാര്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് നമ്മളൊരു പ്ലാറ്റ്ഫോം ഒരുക്കി തരുന്നുണ്ട്. English Mithra എന്നാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. അപ്പോൾ English Mithra പ്രൊവൈഡ് ചെയ്യുന്ന സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബയോയിൽ പോയിട്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra. Stop worrying, start learning.